ഓം ശാന്തി. ഞാൻ ഭ്രുകുടി മധ്യത്തിലിരിക്കുന്ന പ്രകാശിക്കുന്ന നക്ഷത്രമാണ്. ഞാൻ ശുദ്ധമായ ആത്മാവാണ്. സമ്പൂർണ്ണ പവിത്രമാണ്. ഞാൻ സർവശ്രേഷ്ഠ സംഗമയുഗി ബ്രാഹ്മണ ആത്മാവാണ്. ഞാൻ ബ്രാഹ്മൺ സോ ഫരിസ്തയാണ്. എൻ്റെ പഴയ ലോകത്തോടും പഴയ സംസ്കാരത്തോടും യാതൊരു ബന്ധവുമില്ല. ഞാൻ ഡബിൾ ലൈറ്റ് ഫരിസ്തയാണ്. മനസാ വാച സംബന്ധ സമ്പർക്കത്തിൽ ഈ ഡബിൾ ലൈറ്റ് സ്ഥിതി എന്നെ സർവരുടെയും പ്രിയപ്പെട്ടതാകുന്നു. ഞാൻ ഡബിൾ ലൈറ്റ് ഫരിസ്തയാണ്. സർവരുടെയും സ്നേഹിയും നിർമോഹിയുമാകുന്നു. ഞാൻ സർവരുടേതുമാണ്. സർവരും എൻ്റേതാണ്. എല്ലാവരും അനുഭവം ചെയ്യുന്നു ബാബ എൻ്റേതാണെന്ന്. അതുപോലെ ഓരോ ഫരിസ്തയും എൻ്റേതാണെന്ന അനുഭവമുണ്ടാകുന്നു. ഞാൻ ഫരിസ്ത പരിധിയില്ലാത്തതാണ്. സർവരും എൻ്റേതാണ്. ഞാൻ സർവരുടേതുമാണ്. നിരന്തരം ഈ സ്മൃതിയിൽ സമ്പന്ന സമ്പൂർണ്ണ സ്റ്റേജിൻ്റെ അനുഭവം ചെയ്യുന്നു.
സമ്പൂർണ്ണ ഫരിസ്ത സ്റ്റേജിൻ്റെ അനുഭവമുണ്ടാകുന്നു. നിരന്തരം ഈ സ്മൃതിയിലിരിക്കുന്നു. ഞാൻ ഫരിസ്തയാണ്, സർവരും ഫരിസ്തയാണ്. യോഗാഗ്നിയിലൂടെ പഴയ സംസ്കാരങ്ങളെ സമാപ്തമാക്കി ബ്രഹ്മബാബ് സമാനം ത്യാഗം, thapss, സേവനത്തിൽ ഒന്നാമതെത്താനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഇന്ന് ബാപ്പ് ദാദ മൂന്നാശംസകൾ നൽകുന്നു. ഒന്ന്, നവജീവിതത്തിൻ്റെ ആശംസ. രണ്ടാമത് നവയുഗത്തിൻ്റെ ആശംസകൾ. മൂന്നാമത് നവവർഷത്തിൻ്റെയും ആശംസകൾ നൽകുന്നു. ഞാൻ ഭാഗ്യവാൻ ബ്രാഹ്മണ ആത്മാവ് ഇരിക്കുന്ന ഈ സംഗമയുഗത്തിന് ഏറ്റവും കൂടുതൽ മഹിമയുണ്ട്. ഈ സമയത്ത് ഭഗവാന്റെയും കുട്ടികളുടെയും മിലനം നടക്കുന്നു. സംഗമയുഗത്തിൽ എല്ലാ കാര്യങ്ങൾക്കും വിട നൽകണം. അപ്പോൾ സദാകാലത്തേക്ക് അഭിനന്ദനം പ്രാപ്തമാകുന്നു. ആരാണോ ഹൃദയത്തിൽ നിന്നും അഭിനന്ദനം കൊടുക്കുകയും എടുക്കുകയും ചെയ്യുന്നവർ, അവരാണ് സംഗമയുഗി ഫരിസ്ത. എല്ലാ പ്രകാരത്തിലുള്ള സങ്കല്പങ്ങളുടെയും പ്രവൃത്തികളുടെയും കർമ്മത്തിൻ്റെയും ഭാരം ബാബയ്ക്ക് നൽകി. ചെറിയ ഭാരം പോലും ഫരിസ്തയാകാൻ അനുവദിക്കില്ല. ബാബ കുട്ടികളുടെ ഭാരമെടുക്കാൻ വന്നിരിക്കയാണ്. ഏറ്റവും സൂക്ഷ്മമായ ഭാരമാണ് പഴയ സംസ്കാരങ്ങളുടേത്. വ്യർത്ഥ സങ്കല്പങ്ങളുടെ സംസ്കാരം ഇപ്പോഴും ശതമാനത്തിൽ കാണപ്പെടുന്നു.
അവശേഷിക്കുന്ന സംസ്കാരം സമയമാകുമ്പോൾ ചതിക്കും. അന്തിമത്തിൽ ചതിക്കാൻ കാരണമാകും. ഇന്ന് ബാബ സംസ്കാരങ്ങളുടെ സംസ്കാരം ചെയ്യാൻ നിർദ്ദേശം നൽകുന്നു. പഴയ സംസ്കാരങ്ങളെ കത്തിക്കുന്നതിനായി പുതിയ വർഷം യോഗാഗ്നി കത്തിക്കുന്നതിൻ്റെ ദൃഢസങ്കല്പത്തിൽ ഞാൻ ശ്രദ്ധ കൊടുക്കുന്നു. യോഗം തപസ്യയുടെ രൂപത്തിൽ ചെയ്യണം. ഓർമ്മ ശക്തിശാലിയാകണം. യോഗം യോഗാഗ്നിയുടെ രൂപത്തിൽ കാര്യത്തിൽ ഉപയോഗിക്കണം. ഏകാഗ്രതയുടെ ശക്തിയിലൂടെ സംസ്കാരം ഭസ്മമാക്കണം. ഏത് സ്വരൂപത്തിൽ എത്ര സമയം ഏകാഗ്രമാകാൻ ആഗ്രഹിക്കുന്നുവോ അത്രയും ഏകാഗ്രത വേണം. ഏത് സ്വരൂപത്തിലിരിക്കാൻ ആഗ്രഹിക്കുന്നുവോ മാസ്റ്റർ സർവശക്തിവാൻ ഓർഡർ കൊടുക്കുമ്പോൾ സമാപ്തമാക്കുന്നതിനുള്ള ശക്തി ഓർഡർ അനുസരിക്കാതിരിക്കുക സാധ്യമല്ല. എല്ലാവരുടെയും ലക്ഷ്യമാണ് ശക്തിശാലി നിശ്ചിന്ത ചക്രവർത്തിയാവുക. ബാബയുടെ ഓരോ കുട്ടിയും സ്വരാജ്യാധികാരി രാജാവാണ്. ഞാൻ ചെക്ക് ചെയ്യുന്നു എൻ്റെ ഓർഡർ അനുസരിച്ചോ ഇല്ലയോ എന്ന്. ഓരോ മൂന്ന് മാസവും ചെക്ക് ചെയ്യുന്നു. മൂന്ന് മാസം ശക്തിശാലി സ്ഥിതിയിലിരുന്ന് സംസ്കാരം പരിവർത്തനമാക്കണം. സാകാരത്തിൽ ബ്രഹ്മബാബയെ ഫോളോ ചെയ്യുന്നു. ബ്രഹ്മബാബ പ്രാക്ടിക്കലിൽ ത്യാഗം, തപസ്യ, സേവനം കാണിച്ചു തന്നു. അവസാനത്തെ ദിവസവും ശിവബാബയുടെ മഹാവാക്യം ഉച്ചരിച്ചും അവസാന നിമിഷം വരെയും ത്യാഗം ചെയ്ത് സംസ്കാരം ഭസ്മമാക്കി.
അവ്യക്ത കർമാതീത ഫരിസ്തയായി ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുകയാണ്. സദാകാലത്തെ അറ്റൻഷനിലൂടെ വിജയമാലയിൽ കോർക്കപ്പെടുന്ന വളരെ കാലത്തെ വിജയിയായി ഭവിക്കൂ. ഞാൻ സദാ ബാബയെ മുന്നിൽ വെക്കുന്നു. എന്താണോ ബാബ ചെയ്തത് അതുപോലെ ചെയ്യുന്നു. സദാകാലത്തെ ശ്രദ്ധയിലൂടെ സദാകാലത്തെ രാജ്യഭാഗ്യം പ്രാപ്തമാകുന്നു. സേവനത്തിൽ സദാ ഹാജരാകണം. ഇതാണ് സ്നേഹത്തിൻ്റെ സത്യമായ തെളിവ്. ഓം ശാന്തി.